ഹായ്, പഠിക്കാനായിട്ട് യൂട്യൂബ് തുറന്ന് നോക്കുമ്പോൾ ഒരുപാട് എൻ്റർടൈനിങ് വീഡിയോസിൻ്റെയും ഷോർട്സിൻ്റെയും ഒക്കെ സജഷൻസ് ഒക്കെ കണ്ടിട്ട് അതിൻ്റെ പിറകെ പോയി ഒത്തിരി സമയം കളയാറുണ്ടല്ലേ? അപ്പോൾ നിങ്ങൾ പലപ്പോഴും ചിന്തിച്ചിട്ടില്ലേ ഈ ഡിസ്ട്രാക്ഷൻസ് ഒക്കെ ഒന്ന് ഒഴിവായി കിട്ടിയിരുന്നെങ്കിലെന്ന്? അപ്പോൾ എൻ്റെ ഫോൺ കണ്ടോ, ഇതുപോലത്തെ ഒരു ഡിസ്ട്രാക്ഷൻസും എനിക്ക് വരില്ല, ഇങ്ങനത്തെ ഒരു സജഷൻസും വരില്ല. അതോടൊപ്പം തന്നെ എനിക്ക് ഞാൻ സബ്സ്ക്രൈബ് ചെയ്തിട്ടിരിക്കുന്ന എഡ്യൂക്കേഷണൽ വീഡിയോസിൻ്റെ എഡ്യൂക്കേഷണൽ ചാനൽസിൻ്റെ വീഡിയോസ് മാത്രമേ കാണിക്കുള്ളൂ. അപ്പോൾ ഈ ടിപ്പ് നിങ്ങൾക്ക് പറഞ്ഞു തന്നാലോ? അപ്പോൾ അതിനായിട്ട് നിങ്ങൾ നിങ്ങളുടെ യൂട്യൂബ് ഹോം പേജിലേക്ക് പോവുക. നിങ്ങൾ ഇതുപോലെ കുറേ വീഡിയോസ് കാണും. അതുപോലെ ഷോർട്സ് ഒക്കെ നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ കുറേ ഷോർട്സ് കാണും. അതിൽ നിങ്ങൾ ഒരുപാട് ടൈം പോകും. അതിനായിട്ട് നിങ്ങൾ നിങ്ങളുടെ ഹിസ്റ്ററി പേജിലേക്ക് പോവുക, വ്യൂ ഓൾ കൊടുക്കുക. അതിനുശേഷം ത്രീ ഡോട്ട് ബട്ടണിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തിട്ട് പോസ് വാച്ച് ഹിസ്റ്ററി കൊടുക്കുക. അപ്പോൾ അത് പോസ് ചെയ്യുക. അതിനുശേഷം നിങ്ങൾ വീണ്ടും ത്രീ ഡോട്ട് ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക, മാനേജ് ഓൾ ഹിസ്റ്ററി കൊടുക്കുക. മാനേജ് ഓൾ ഹിസ്റ്ററി കൊടുത്തതിന് ശേഷം നിങ്ങൾക്ക് ഇതുപോലൊരു പ്രീഫേസ് വരും. അപ്പോൾ അതിൽ ഡിലീറ്റ് സെക്ഷനിൽ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾ ഡിലീറ്റ് ഓൾ ടൈം കൊടുക്കുക. അപ്പോൾ ഇതുവരെ നിങ്ങൾ യൂട്യൂബിൽ കണ്ട എല്ലാം ഡിലീറ്റ് ആവുന്നതായിരിക്കും. അതിനുശേഷം നിങ്ങൾ വീണ്ടും കൺട്രോൾസിലേക്ക് പോവുക. എന്നിട്ട് include your search on YouTube turn on എന്ന് പറയുന്ന ബട്ടണിലാണോ കിടക്കുന്നതെന്ന് ജസ്റ്റ് കൺഫേം ചെയ്യുക. അതുപോലെ നിങ്ങളുടെ വാച്ച് ഹിസ്റ്ററിയും ഓഫ് ആണോ എന്ന് ഒന്ന് കൺഫേം ചെയ്യുക. അതിനുശേഷം അത് ഓഫ് അല്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഓഫ് ആക്കുക. ഓക്കെ, അതിനുശേഷം നിങ്ങൾ ബാക്ക് ടു നിങ്ങളുടെ ഹോം പേജിലേക്ക് പോവുക, ഒന്ന് റീഫ്രഷ് ചെയ്യുക. റീഫ്രഷ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കംപ്ലീറ്റ് ആയിട്ട് സജഷൻസ് ഓഫ് ആവുന്നതായിരിക്കും. ഇനി അതുപോലെ നിങ്ങൾക്ക് വീഡിയോസ് കാണാനാണെങ്കിൽ നിങ്ങൾ സബ്സ്ക്രിപ്ഷൻസിൽ പോവുക. നിങ്ങൾക്ക് ഏത് ചാനലിൻ്റെ വീഡിയോ ആണോ കാണേണ്ടത് ആ വീഡിയോ ആ ചാനൽ നിങ്ങളെടുക്കുക. അതിനുശേഷം നിങ്ങൾക്ക് ആവശ്യമുള്ള വീഡിയോസൊക്കെ കാണാം. ഇനി നിങ്ങൾക്ക് ഇതുപോലെ കണ്ടതിന് ശേഷം വീണ്ടും നിങ്ങൾക്ക് ഡൗട്ടുണ്ട്, വീണ്ടും ഇതുപോലെ വരുമോ എന്ന് ജസ്റ്റ് ഒന്ന് റീഫ്രഷ് ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് വീണ്ടും ഇതേ ഇൻ്റർഫേസ് ആയിരിക്കും, ഒരു സജഷൻസും ഉണ്ടാകുന്നതല്ല.